പ്രിയപ്പെട്ടവരെ, നമ്മളുടെ K S R T സിയുടെ എം ഡി ഒരു പത്ത് കൽപ്പനകൾ ഇറക്കി. അതിനെക്കുറിച്ച് നമ്മൾ രണ്ട് ദിവസമായി വെൽഫെയർ അസോസിയേഷൻ്റെ അഭിപ്രായം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു. അതിൽ മൂന്നാമത്തെ, അപ്പോൾ അതിൽ ആറ് കൽപ്പനകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അഭിപ്രായം നിങ്ങളിലേക്ക് വിട്ടു. അഭിപ്രായം നിങ്ങളുടെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ആ കാര്യം മാനേജ്മെൻറ്റ് അത് ശ്രദ്ധിക്കും, എം ഡി അത് ശ്രദ്ധിക്കും. പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. ഇനി അതിലെ മൂന്നാമത്തെ ഭാഗം ആയ അത് മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം.
ഇനി ഏഴാമത്തേത് ജീവനക്കാർ. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ മദ്യപിച്ചില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിയിൽ പ്രവേശിപ്പിക്കൂ. ഡ്യൂട്ടിക്കെത്തുന്ന മുഴുവൻ ഡ്രൈവർമാരെയും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് ഊതിയിട്ട് കയറിയാൽ മതിയെന്ന് ചുരുക്കം.
മദ്യപാനത്തെക്കുറിച്ച് ഉള്ള അഭിപ്രായം നൂറ് ശതമാനം യോജിക്കുന്നു സാർ. ഡ്രൈവർ, കണ്ടക്ടർ വിഭാഗം ജീവനക്കാർ മദ്യപിച്ചിട്ടാണോ ഡ്യൂട്ടി തുടങ്ങുന്നത് എന്ന് ഉള്ളതിനെക്കുറിച്ച് അഭിപ്രായത്തിൽ വ്യത്യാസമൊന്നുമില്ല. തീർച്ചയായിട്ടും അത് ചെയ്യണം. വേറൊരു സംശയം അപ്പോൾ വരുന്നുണ്ട് സാർ. വനിതാ വിഭാഗം ജീവനക്കാരെ ഒഴിവാക്കി എന്ന് പറയും. വനിതകൾ മദ്യപിക്കില്ല എന്നാണോ താങ്കളുടെ ധാരണ, അതോ മദ്യപിക്കാത്തവരെല്ലാം വനിതകളെന്നാണോ ധാരണ എന്നുള്ളത് കൂടി താങ്കൾ ബോധ്യപ്പെടുത്തണം. കാര്യം മയക്കുമരുന്നും മദ്യവും ഇന്ന് സർവ്വസാധാരണമാണ്. എറണാകുളം പോലെ ഉള്ള ടൗണുകളിൽ നമ്മൾ, എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് പോലുള്ള ടൗണുകളിൽ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്, സ്ത്രീകൾ മദ്യപിച്ച് റോഡിൽ കാണിക്കുന്ന കോപ്രായങ്ങൾ. അപ്പോൾ അതുകൊണ്ട് വനിതാ ജീവനക്കാർ മദ്യപിക്കുന്നില്ല, അവരെ ഊതിക്കുന്നില്ല എന്ന് പറയുന്നത് ആ ലിംഗവിവേചനമാണ്. അത് തെറ്റാണെന്നുള്ളൊരു അഭിപ്രായം കൂടെ ഉണ്ട്. അവരെയും കൂടെ പരിഗണിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതെൻ്റെ സ്വന്തം അഭിപ്രായമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനിതകളല്ല ആരും മദ്യപിക്കുന്നവരല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചില വനിതകളെങ്കിലും അത്യാവശ്യം മദ്യപിക്കുന്നവരുടെ കൂട്ടത്തിലുള്ളതാണെന്ന് കൂടി താങ്കൾ അറിയുക. മറ്റു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നു. കാര്യം ഡ്രൈവറാണെങ്കിലും കണ്ടക്ടറാണെങ്കിലും മദ്യപിച്ചിട്ട് ഡ്യൂട്ടിക്ക് വരാൻ പാടില്ല. അത് ആ സ്ഥാപനത്തിന് മോശപ്പേരുണ്ടാക്കും എന്നുള്ളതിൽ തർക്കമില്ല. താങ്കളോടൊപ്പം നിൽക്കുന്നു. ഇനി
അടുത്തത് എട്ടാമത്തെ നിർദ്ദേശം, ഒരേ റൂട്ടിൽ ഒന്നിന് പിന്നാലെ ഒന്നായി സർവീസ് നടത്തരുത് എന്നുള്ളതാണ്. ഒരേ റൂട്ടിലേക്ക് ഒന്നിന് പിന്നാലെ ഒന്നായി നമ്മൾ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, ഒരു കോൺവോയ് അടിസ്ഥാനത്തിൽ ബസ് സർവീസ് നടത്തുന്നത്, ആ പ്രവണത ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇത്തരം സാഹചര്യം തുടർച്ചയായി ഉണ്ടാവുകയാണെങ്കിൽ ജീവനക്കാർ വിവരം ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരെ അറിയിക്കണമെന്നും ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്.
കോൺവേയെക്കുറിച്ച് താങ്കൾ പറഞ്ഞു. കോൺവേ ഒഴിവാക്കേണ്ടത് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും ഉത്തരവാദിത്വമല്ല സാർ. എല്ലാ ഡിപ്പോകളിലും കൃത്യമായും അവിടെ ജോലി ചെയ്യുന്ന കുറേ ജീവനക്കാരുണ്ട്. അവിടെ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നത് station master, A T O, പകല് ഗാർഡുണ്ടെങ്കിൽ ഗാർഡ്, പിന്നെ ലോകത്തെ ഏറ്റവും വലിയ തസ്തികയായ ജി സി ഐ. കാര്യം ഇല്ലാത്ത തസ്തികയാണെന്ന് ഞങ്ങൾ പല ആവർത്തി പറഞ്ഞതാണ്. താങ്കൾ അത് മനസ്സിലാക്കാതെയാണ് നിലവിലിപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തച്ചങ്കരി സാർ അത് നിർത്തിയതാണ്. അങ്ങനെ തസ്തികയില്ല എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ ഇവർക്കൊക്കെ എന്താണ് സാർ അവിടെ ജോലി?
കോൺവേ വരുന്ന വാഹനങ്ങളെ പിടിച്ചു നിർത്തി അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടോ പുറമോട്ടോ മാറ്റി വിടേണ്ടത് അതിൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ മുമ്പ് ചടയമംഗലത്തൊരു അനുഭവം ഉണ്ടായി. പത്തനംതിട്ടയ്ക്ക് രണ്ട് വണ്ടി ഒരേ രീതിയിൽ പോയി അവിടെ പിടിച്ചിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിടിച്ചിട്ട ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്ന ഒരവസ്ഥ വരെ എത്തി എത്തിച്ചേർന്നു സാർ. ഇതാണ് അവസ്ഥ. കോൺവേ ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ കോൺവേ ആണെന്ന് ജനങ്ങൾക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് എം സി റോഡ് വഴി സർവീസ് നടത്തി വരുന്ന വണ്ടി, കോട്ടയം എം സി റോഡിലെ സൈഡിലുള്ള എല്ലാ ഡിപ്പോകളിലെയും വണ്ടിയും മലയോര മേഖലയിലായ റാന്നി, എരുമേലി, മല്ലപ്പള്ളി, പത്തനംതിട്ട, പുനലൂർ, കുമളി ഈ വാഹനങ്ങളെല്ലാം കൂടെ എം സി റോഡിലെ ആയൂർ ഭാഗത്ത് വന്ന് ചേരുമ്പോൾ ഈ വാഹനങ്ങൾ കോൺവേ വരും സർ. കാര്യം ഈ വാഹനങ്ങൾ പല സ്ഥലത്തു നിന്ന് ഓടി വരുന്നതാണ്. കാണുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കോൺവേ ആണെന്ന് തോന്നുമെങ്കിലും സൂപ്പർ ക്ലാസ് വണ്ടിയുടെ ഫാസ്റ്റ് ഉൾപ്പെടെയുള്ള വണ്ടിയുടെ കാര്യങ്ങളാണ് പറയുന്നത്. കാണുന്ന തോന്നുകയാണെങ്കിൽ തോന്നുകയാണെങ്കിലും നമ്മൾക്കറിയാം അത് വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ അത് കോൺവേ ചെയ്യാൻ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഓർഡിനറി വണ്ടികൾ, പല ഡിപ്പോകളുടെയും ഓർഡിനറി വണ്ടികൾ കോൺവേ ആയി പോകുന്നത് കണ്ടിട്ടുണ്ട്. ഒന്നിനു പിറകെ ഒന്നായി പോകുന്നത് കണ്ടിട്ടുണ്ട്. അത് ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസുകൾ അല്ലെങ്കിൽ ചെയിൻ സർവീസുകൾ നടത്തുന്ന വണ്ടികൾ പോലും ഇരുപത് മിനിറ്റ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചില വണ്ടികൾ തമ്മിൽ പത്ത് മിനിറ്റ് ഗ്യാപ്പും ചില വണ്ടികൾ തമ്മിൽ മുപ്പത് മിനിറ്റും വരെ ഗ്യാപ്പ് വരുന്ന രീതിയിലും സർവീസ് നടത്തുന്നത് കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പരിഹാരമുണ്ടാക്കാൻ ഇവിടെ ആളുകളെ നിയമിക്കണം. പോയിന്റ് ഡ്യൂട്ടിക്ക് ആളുകളെ നിയമിക്കണം. കെ എസ് ആർ ടി സിയിൽ സുഖമില്ലാത്ത അംഗഭംഗം വന്നതോ ഹാർട്ടിനോ കരളിനോ കൂമ്പിനോ കിഡ്നിക്കൊക്കെ അംഗഭംഗം വന്ന ആളുകളെ പോയിന്റ് ഡ്യൂട്ടിക്ക് നിർത്തിയാൽ അവർക്കൊരു ആശ്വാസമാവും, കെ എസ് ആർ ടി സിക്ക് ഒരു വരുമാന മാർഗവും ആവും എന്നുള്ളതാണ് കോൺവേയെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തത്,
ഇനി ഒൻപതാമത്തേത്, അത് ചെറുവാഹനങ്ങൾ, കാൽനട യാത്രക്കാർ, അവരെയൊക്കെ ഒന്ന് പരിഗണിക്കണം, കരുതലോടെ കാണണം എന്നാണ് പറയുന്നത്. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത ഓരോ നിമിഷവും ഉണ്ടാകണം. അപകടം ഒഴിവാക്കാൻ വേണ്ട മുൻകരുതലെടുക്കാനാണ് പ്രാധാന്യം നൽകേണ്ടത്. അതായത് ചീറിപ്പാഞ്ഞ് പോകുന്നതിനൊപ്പം തന്നെ അതുവഴി പോകുന്ന ഈ ആളുകളെ കൂടി ഒന്ന് പരിഗണിക്കണമെന്ന് ചുരുക്കം.
ചെറുവാഹനങ്ങളെയും യാത്രക്കാരെയും യാത്ര ചെയ്യാൻ അനുവദിക്കണം എന്ന് താങ്കൾ പറയുമ്പോൾ താങ്കളുടെ ഒന്നാമത്തെ പോയിന്റ് തെറ്റാണെന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്. ഇത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഇവരെ സ്വതന്ത്രമായി അല്ലെങ്കിൽ അവർക്കും അവകാശപ്പെട്ടതാണെന്ന് കണക്കാക്കി വണ്ടി പോകുമ്പോൾ ബസ് യഥാർത്ഥത്തിൽ കൃത്യമായും അതിൻ്റെ സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തുകയും താങ്കൾ പറഞ്ഞതുപോലെ മത്സരത്തിന് ഓവർ സ്പീഡിൽ ഓവർ സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല സാർ. കേരളത്തിലെ വാഹനങ്ങളിലെ റോഡിൽ ഇന്ന് നിലവിൽ ഓവർ സ്പീഡിലെങ്ങും പോകാൻ പറ്റില്ല. ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് പോലും കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. പക്ഷേ നമ്മളുടെ ടൂ വീലറുകാരുടെ അല്ലെങ്കിൽ ത്രീ വീലറുകാരുടെ യാത്രാ സംസ്കാരം അല്ലെങ്കിൽ കാ റോഡ് ഉപയോഗിക്കുന്നവരുടെ യാത്രാ സംസ്കാരം മെച്ചപ്പെടുത്തേണ്ടത് ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലുള്ള അതോറിറ്റികളുമാണ്. ഒരു വാഹനം ഒരു റോഡിൽ ആ വാഹനം എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് ലൈസൻസ് കൊടുപ്പ കൊടുക്കുമ്പോഴെങ്കിലും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതും കുട്ടികളായിരിക്കുമ്പോൾ പാഠ്യപദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തി റോഡിലെ മര്യാദകൾ എന്താണെന്ന് പഠിപ്പിക്കേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുന്നു. ഒരു ടൂ വീലർ ഓടിച്ചുകൊണ്ട് പോകുന്ന ആൾ റോഡിൻ്റെ നടുക്കൂടെ പോകും സാർ. രണ്ട് ലൈനുള്ള ഒരു വഴിയാണെങ്കിൽ പോലും റോഡ് റോഡിൻ്റെ നടുവിലൂടെയാണ് ടൂ വീലറുകാരനെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അവൻ ആ ചെറിയ സ്പീഡിൽ പോകുമ്പോൾ മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർ പോകുന്നത് തൊണ്ണൂറും നൂറും കിലോമീറ്റർ വേഗതയിലാണ് പോകുന്നത്. അപ്പോൾ ഇവരെ സൈഡിൽ കൂടെ ഓടിച്ചുകൊണ്ട് പോകാനുള്ള നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട ആർ ടി ഒയുടെ ഭാഗത്തു നിന്നോ മോക്കോ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ ആണ് നടപടിയെടുക്കേണ്ടത്. പിന്നെ മനഃപൂർവ്വം അവരെ കൊണ്ടുവന്ന് ഉപദ്രവിക്കുന്ന കാര്യം ശരിയല്ല. അതിനോട് സാറിനോട് യോജിക്കാം. പക്ഷേ യോജിപ്പും വിയോജിപ്പും ഈ കാര്യത്തിൽ ഉണ്ടെന്നുള്ളതാണ്. ഇനി
അടുത്തത് ജീവനക്കാരുടെ പരാതികൾ. അതിൽ അവരുടെ ബുദ്ധിമുട്ടുകളിലൊക്കെ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. കാരണം നമ്മൾ യാത്രക്കാരുടെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. പരാതികൾ പരിഹരിക്കാൻ നിയമാനുസൃതമായി സാധ്യമാകുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്ക് എല്ലാ സംരക്ഷണവും കോർപ്പറേഷൻ ഒരുക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ജീവനക്കാരുടെ പരാതി, അങ്ങനെ ഒരാളുണ്ടായിരുന്നു സാർ. ജീവനക്കാരുടെ പരാതി കേട്ട് അതിന് പരിഹാരം കണ്ടായിരുന്ന ഒരാൾ കെ എസ് ആർ ടി സിയിലുണ്ടായിരുന്നു. അതാണ് കെ എസ് ആർ ടി സിയുടെ സുവർണകാലം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ടി പി സെൻകുമാർ എന്നായിരുന്നു. T P Senkumar sir C M D ആയിരിക്കുകയും ബഹുമാനപ്പെട്ട പഴയ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരിക്കുകയും മാത്യു ടി തോമസ് സാറ് ഗതാഗത വകുപ്പ് മന്ത്രിയുമായിരിക്കുന്ന കാലഘട്ടമായിരുന്നു കെ എസ് ആർ ടി സിയിലെ സുവർണ കാലഘട്ടം. കാരണം ഈ കാലഘട്ടങ്ങളിൽ ജീവനക്കാരോടൊപ്പം മാനേജ്മെൻറ്റും സർക്കാരും നിന്നിട്ടുണ്ട്. ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട് സാർ. ജീവനക്കാർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് എം ഡി അറിയുകയും അന്ന് ഇത്തരം സംവിധാനങ്ങളൊന്നും ഇല്ല എന്ന് കൂട്ടിക്കോണം. വ്യാപകമല്ല, വാട്സപ്പൊന്നും വ്യാപകമല്ലാത്ത കാലത്ത് തന്നെ, എല്ലാവരുടെ കയ്യിലും ആൻഡ്രോയിഡ് ഫോണൊന്നും ഇല്ലാത്ത കാലത്ത് തന്നെ യാത്രക്കാർക്ക് ജീവനക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൃത്യമായും അവലോകനം ചെയ്ത് യൂണിറ്റുകളിൽ വിവരം അന്വേഷിക്കുകയും അതിന് വേണ്ട നടപടിയും സ്വീകരിക്കുകയും ജീവനക്കാർക്കെതിരെ കയ്യേറ്റ ശ്രമമോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്ത ഒരു സി എം ഡി ഞങ്ങൾക്കുണ്ടായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നു അഭിമാനത്തോടെ പറയട്ടെ സാർ, ഉണ്ടായിരുന്നു. അതുപോലെ ആവാൻ താങ്കൾക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ പറയൂ. അങ്ങനെയാണെങ്കിൽ ജീവനക്കാർ മുഴുവനും താങ്കളോടൊപ്പം നിൽക്കും. കാരണം ഞങ്ങൾക്ക് തെരുവിലും പെരുവഴിയിലും റോഡിലും നേരിടുന്ന അക്രമങ്ങളും അനീതികളും താങ്കൾ കാണുന്നില്ലേ? ഞങ്ങൾ എത്രയോ ആളുകൊണ്ട് പറയുന്നു. ഉദാഹരണത്തിന് ശരണ്യ ബസ്സിൻ്റെ കാര്യം തന്നെ ഞങ്ങൾ എത്രയോ പ്രാവശ്യം സാറിനോട് പറഞ്ഞു. സാറ് ഇതുമെല്ലാം ചെവി കേട്ടോ. ഇപ്പോഴും ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക, ജീവനക്കാരെ ചീത്ത വിളിക്കുകയാണ്, കുറുക്കെ ഇടുകയാണ്, ഇതൊക്കെയാണ് ചെയ്യുന്നത്. പല ഭാഗങ്ങളിലും സ്വകാര്യ ബസ്സുകൾ K S R T C ബസ്സിലെ ജീവനക്കാരെ അസഭ്യം പറയുകയും പൊതുജന മധ്യത്തിൽ, പൊതുജനം എന്ന് കൂട്ടുമ്പോഴത്തേക്ക് അതിനകത്ത് സർക്കാർ ജീവനക്കാർ, സ്റ്റാൻഡേർഡ് യാത്രക്കാരാണ് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നത്. അവരെല്ലാം മുരുവ ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകളും സർക്കാർ സ്ഥാപനങ്ങളിലോ സ്വകാര്യ സ്ഥാപനങ്ങളിലോ നല്ല നില നല്ല നല്ല നിലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഞങ്ങളുടെ മക്കൾ, കുട്ടികളെല്ലാം യാത്ര ചെയ്യുന്ന ഈ ബസ്സിലിരുന്നാണ് ഈ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും അപ്പൻ്റെയും അമ്മയും പേര് ഇതിൽ ചീത്ത വിളിക്കുന്നത്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ പറയണം സാർ. എത്ര എത്ര കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിൽ നിൽക്കുന്നത്. അപ്പോൾ രണ്ടായാലും താങ്കളുടെ ഈ പറയപ്പെടുന്ന നിർദ്ദേശങ്ങളിലും യോജിപ്പും വിയോജിപ്പും വെൽഫെയർ അസോസിയേഷൻ എന്ന സംഘടന താങ്കളെ അറിയിക്കുന്നു. മാന്യമായത് തിരഞ്ഞെടുക്കുക, ഇല്ലാത്ത തള്ളിക്കളയുക. ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാ ആളുകളും കമൻറ്റായി രേഖപ്പെടുത്തുകയും ബഹുമാനപ്പെട്ട എം ഡിയുടെ WhatsApp number, mail I D ഒക്കെ അതിനകത്തുണ്ട്. അതിനകത്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. ഈ പ്രശ്നത്തിൽ അദ്ദേഹം വെച്ച പത്ത് കൽപ്പനകളിൽ മുന്നോട്ട് പോകാൻ, ഇതിനെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ടതും അതിൻ്റെ തെറ്റും ശരിയും ബോധ്യപ്പെടുത്തേണ്ടതും നമ്മുടെ ഓരോരുത്തരും ജീവനക്കാരുടെയും യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യമെന്ന നിലയ്ക്ക് എല്ലാവർക്കും ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് നീങ്ങാം.